വെള്ളമുയർന്നതിനെ തുടർന്ന് മുതിരപ്പുഴയാറ്റിൽ കുടുങ്ങിയ വിനോദസഞ്ചാരികളെ രക്ഷിച്ചു. കല്ലാർകുട്ടി അണക്കെട്ടിന്റെ ഷട്ടർ ഉയർത്തതിനെ തുടർന്നായിരുന്നു മുതിരപ്പുഴയാറ്റിൽ വെള്ളമുയർന്നത്. കർണാടകയിൽ നിന്നും വിനോദസഞ്ചാരത്തിന് എത്തിയവരായിരുന്നു പുഴയുടെ നടുവിൽ അകപ്പെട്ടത്.
ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കല്ലാർകുട്ടിക്ക് സമീപമായിരുന്നു സംഭവം നടന്നത്. കർണാടകയിൽ നിന്നും വിനോദസഞ്ചാരത്തിനെത്തിയവരാണ് മുതിരപ്പുഴയാറ്റിൽ വെള്ളമുയർന്നതോടെ പുഴയുടെ നടുഭാഗത്തെ പാറയിൽ അകപ്പെട്ടത്. വിനോദസഞ്ചാരികളായ രണ്ടുപേരായിരുന്നു വെള്ളത്തിന് നടുവിൽപ്പെട്ടത്. മഴയെ തുടർന്ന് കല്ലാർകുട്ടി അണക്കെട്ടിന്റെ ഷട്ടർ ഉയർത്തിയതോടെ മുതിരപ്പുഴയാറ്റിൽ ജലനിരപ്പ് ഉയർന്നു. വെള്ളമൊഴുക്ക് വർദ്ധിച്ചതോടെ വിനോദസഞ്ചാരികൾ ഇരുവരും പുഴയ്ക്ക് നടുവിലെ പാറയിൽ അകപ്പെട്ടു. സമീപവാസികൾ വിവരമറിഞ്ഞതോടെ സംഭവം ഡാം അധികൃതരെ അറിയിച്ചു. തുടർന്ന് അണക്കെട്ടിന്റെ തുറന്ന ഷട്ടർ അടച്ചു. ഇതോടെ പുഴയിലെ ജലനിരപ്പ് താഴ്ന്നു. തുടർന്ന് സമീപവാസികൾ ചേർന്ന് പുഴയിലകപ്പെട്ടവരെ മറുകരയെത്തിച്ചു.
आप देखना भाई, भाई, आप देखना कैसे कैसे जाता है देखना।
അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചതോടെ കല്ലാർകുട്ടി അണക്കെട്ടിന്റെ ഷട്ടർ വീണ്ടും തുറന്നു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.